എട്ടാം ദശകത്തിലെ 12-ാമത്തെ ശ്ലോകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖില വേദരാശി. ബ്രഹ്മാവിൻ്റെ ജനനമാണ്. സംഫുല്ലപത്രേ നന്നായി വിടർന്ന ദളങ്ങളോട് കൂടിയ, നിതരാം വിചിത്രേ ഏറ്റവും അത്ഭുതാവഹവും നിന്തിരുവടിയുടെ പ്രഭാവത്താൽ വഹിക്കപ്പെട്ടതുമായ ആ താമരപ്പൂവിൽ തന്നെത്താൻ പ്രകാശിച്ച സമസ്തങ്ങളായ വേദങ്ങളുടെ സമൂഹങ്ങളോട് കൂടിയവനും പത്മജൻ എന്ന പ്രസിദ്ധനുമായ ആ ബ്രഹ്മാവ് ഉദ്ഭവിച്ചു. ഈ താമരമുട്ട് വിടരുമ്പോൾ അതിനോടൊത്തു തന്നെ സഹസ്രശാഖമായ വേദങ്ങളും പ്രബുദ്ധമായി. താമര പൂർണ്ണമായും വിടർന്നപ്പോൾ വേദങ്ങളോടൊപ്പം തന്നെ ബ്രഹ്മാവും അതിൽ നിന്ന് ആവിർഭവിച്ചു. പത്മത്തിൽ നിന്ന് ഉണ്ടായതുകൊണ്ട് പത്മജൻ എന്ന് ബ്രഹ്മാവിന് പര്യായപദമുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാം. പത്മജനായ ബ്രഹ്മാവ്. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാവിധിരാവിരാസി സ്വയം പ്രബുദ്ധാഖില വേദരാശി.